ഇന്നലെയായിരുന്നു നടൻ ഉണ്ണിമുകുന്ദനെതിരെ കയ്യേറ്റ ആരോപണവുമായിട്ട് മുൻ മാനേജർ വിപിൻ കുമാർ രംഗത്തെത്തിയിരുന്നത്. തന്നെ ഫ്ളാറ്റിൽ നിന്ന് വിളിച്ചിറക്കി ഫ്ളാറ്റിലെ പാർക്കിംഗ് ഏരിയയിൽ വെച്ച് മർദ്ദിച്ചെന്നും തൻ്റെ കയ്യിലുണ്ടായിരുന്ന കണ്ണട ചവിട്ടി പൊട്ടിച്ചെന്നും ഉണ്ണിമുകുന്ദനെ ഫ്രസ്ട്രേഷനാണെന്നും സിനിമകളൊന്നും ലഭിക്കാത്തതിൻ്റെ കാരണം ഉണ്ണിമുകുന്ദൻ്റെ ഈ സ്വഭാവമാണെന്നും അടക്കമുള്ള കടുത്ത ആരോപണങ്ങളായിരുന്നു വിപിൻ കുമാർ എന്ന മുൻ മാനേജർ ഉണ്ണിമുകുന്ദനെതിരെ നടത്തിയത്. പോലീസിൽ പരാതി നൽകിയ വിപിൻ കുമാർ അമ്മ അടക്കമുള്ള ഫെഫ്ക അടക്കമുള്ള സിനിമാ സംഘടനകളിലും വിപിൻ കുമാർ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. വിപിൻ കുമാറിന്റെ പോലീസിലെ പരാതിയെ തുടർന്ന് ഉണ്ണിമുകുന്ദനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം BNSന്റെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് നിയമ നടപടി സ്വീകരിക്കുകയും പ്രാഥമിക അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ പ്രാഥമിക അന്വേഷണത്തിന്റെ ലഭിച്ച വിവരങ്ങളാണ് ഇപ്പോൾ ചാനലുകൾ വഴി പുറത്തു വന്നിരിക്കുന്നത്. ഉണ്ണിമുകുന്ദനെതിരെ ലഭിച്ച പരാതിയിൽ പ്രത്യേകിച്ച് കഴമ്പില്ലെന്നും CCTV അടക്കം പരിശോധിച്ചതിൽ നിന്ന് പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചത് unnimukundan ഈ വ്യക്തിയെ, വിപിൻ കുമാർ എന്ന മുൻ മാനേജരെ കയ്യേറ്റം ചെയ്തിട്ടില്ലെന്നുമാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ നിന്ന് ലഭ്യമായിരിക്കുന്നത്. എന്തായാലും ഉണ്ണിമുകുന്ദനെതിരെയുള്ള ഈ കേസ് രജിസ്റ്റർ ചെയ്ത സാഹചര്യത്തിൽ കൂടുതൽ അന്വേഷണവുമായിട്ട് പോലീസ് മുന്നോട്ട് പോകും. നിരപരാധിയാണെന്ന് ഉണ്ണിമുകുന്ദനും മാധ്യമങ്ങൾ വഴി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഉണ്ണിമുകുന്ദനെതിരെ വന്ന ഈ കടുത്ത ആരോപണം എത്തരത്തിൽ അവസാനിക്കും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. ഇപ്പോൾ ചേരി തിരിഞ്ഞ് ഉണ്ണിമുകുന്ദനെ അസഭ്യവർഷവുമായിട്ട് സാമൂഹിക മാധ്യമങ്ങളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി അണികളും മറ്റു ആരാധകരും രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തായാലും പോലീസിന്റെ ഈ പ്രാഥമിക അന്വേഷണത്തിൽ CCTV ദൃശ്യങ്ങളിൽ കഴമ്പില്ലെന്നും പരാതിയിൽ പ്രാഥമിക അന്വേഷണത്തിൽ കഴമ്പില്ലെന്നും വ്യക്തമായ സ്ഥിതിക്ക് കൂടുതൽ അന്വേഷണവുമായിട്ട് കേരള പോലീസും മുന്നോട്ട് പോവുകയാണ്. നിയമ നടപടികളുമായിട്ട് പോലീസ് മുന്നോട്ട് പോകുമ്പോൾ ജാമ്യത്തിന് വേണ്ടി ഉണ്ണിമുകുന്ദനും ശ്രമിക്കുന്നുണ്ടെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം.